ഇതൊരുമിച്ച് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇടാം. നല്ല ജ്യൂസിയാണ്.
ഇത് നല്ല.
ഓക്കെ.
ഹലോ ഹായ്, നമുക്കിന്ന് ബീഫ് സ്റ്റീക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ Presanna Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ ബീഫ് മേടിച്ചേക്കുന്നത് കണ്ടോ, ഞാനൊരു കട്ട പീസായിട്ടാണ് മേടിച്ചത് കേട്ടോ. ഞാൻ ബീഫ് മേടിക്കുന്നിടത്ത് അവരുടെ സ്റ്റീക്ക് പീസാക്കി തരാൻ പറഞ്ഞപ്പോൾ അവർക്കറിയത്തില്ല. അപ്പോൾ ഞാൻ തന്നെ നല്ലൊരു പീസ് മേടിച്ചിട്ട് ഞാൻ ദാ ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തു കണ്ടോ. ഇത് 3/4 കിലോ 1 കിലോ ബീഫാണ്, പക്ഷേ ഞാൻ പീസാക്കി എടുത്തപ്പോൾ ഇതൊരു 3/4 കിലോ കാണും ദേ. അപ്പോൾ അങ്ങനെ നല്ല പീസ്, നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള പീസാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഇതിന് നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഉപ്പുമൊക്കെ പുരട്ടണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ ദാ നമ്മൾ ബീഫ് എടുത്തിട്ടുണ്ട്, 3/4 കിലോ ബീഫ്. പിന്നെ നമുക്കിതിന് പ്രധാനമായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി, ഉപ്പും, പിന്നെ സൺഫ്ലവർ ഓയിൽ. എന്ത് ഓയിലും എടുക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. വേണമെന്നുള്ളവർക്ക് ഇനിയും ഒലിവ് ഓയിലോ എന്ത് വേണേലും ചെയ്യാം. ഞാൻ സൺഫ്ലവർ ഓയിൽ എടുത്തു. പിന്നെ കുറച്ച് ബട്ടർ, പിന്നെ ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 4-5 വെളുത്തുള്ളി നല്ല പേസ്റ്റാക്കി, നല്ലപോലെ പേസ്റ്റാക്കിയില്ല, ഒരു ക്രഷ് ചെയ്ത് നല്ലൊരു ഒന്നും അല്ലാത്ത ഒരു നല്ലൊരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ദാ അരച്ചോ അതുമില്ല, എന്നാൽ ക്രഷ് ചെയ്താണോ അതുമല്ല, ഒരു ഇടത്തരം പരുവത്തിൽ. പിന്നെ ഒരു നാരങ്ങ. ഇത്രയും സാധനമാണ് ബീഫിന് വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ വേണ്ട സംഭവങ്ങളൊക്കെ ഇതിൽ പുരട്ടിയെടുത്താലോ? അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് ബീഫ് അങ്ങോട്ട് ഇതിലേക്ക് നമുക്ക് ഇതെല്ലാം ഒന്ന് കുരുമുളകും ഉപ്പും ഒക്കെ, അധികം മസാലയൊന്നും നമ്മൾ തേക്കുന്നതല്ലല്ലോ ഇത്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ബീഫ് സ്റ്റീക്ക് ഉണ്ടാക്കാൻ. ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ ബീഫ് ഇതാ ഈ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചു. നമുക്കിതിൻ്റെ പുറത്തേക്ക് ഇച്ചിരി സൺഫ്ലവർ ഓയിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ, ചെറുതായിട്ട്, ഒത്തിരി വേണ്ട. അപ്പോൾ ദാ നമ്മളിതിലേക്ക് ശകലം സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. കുറച്ച് മതി കേട്ടോ, ഒരുപാടാവരുത്. നമുക്ക് തിരിച്ചിട്ടിട്ട് ഈ പുറത്തും കൂടി തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇനി അടുത്ത പെപ്പർ പൊടി. പെപ്പർ നമ്മൾ മേടിച്ചതല്ല കേട്ടോ, ഞാനായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇതാ കണ്ടല്ലോ, ഇച്ചിരി തരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്, അത് നമുക്ക് ഇതിൽ കുറേശ്ശെ ഓരോ പുറത്തൊന്ന് തൂവി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രധാനം കേട്ടോ. ഈ പെപ്പർ നമുക്ക് പ്രധാനമാണേ. പെപ്പർ കുറച്ച് ഇച്ചിരി വേണം, അല്ലാതെ നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്ന സംഭവമല്ലല്ലോ. അപ്പോൾ ഈ പെപ്പറിൻ്റെ ടേസ്റ്റാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ, നല്ല ടേസ്റ്റാണേ. നമുക്ക് തിരിച്ചിട്ടിട്ട് ആ പുറത്തും കൂടി പെപ്പറൊന്ന് പുരട്ടിക്കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് പുറത്തും നമുക്ക് പെപ്പറിൻ്റെ പൊടി തൂവി കൊടുക്കാം. നല്ലപോലെ ഒന്ന് തേച്ച് പറ്റിച്ചൊന്ന് പിടിപ്പിച്ചൊന്ന് എടുക്കണം കേട്ടോ. അതിലോട്ട് ഉപ്പും കൂടി വേണം കേട്ടോ. ഞാൻ ഈ പെപ്പർ ഇതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് വേണം ഇനി ഉപ്പ് തേക്കാനായിട്ട്. അപ്പോൾ നമുക്കിതാ ഇനി അടുത്ത ഉപ്പാണ് കേട്ടോ. ഉപ്പ് തേച്ച് കൊടുക്കാം. ഉപ്പ് കൂടുതൽ നമ്മൾ ബട്ടർ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ബീഫിന് വളരെ കുറച്ച് ഉപ്പ് വേണം ചേർക്കാനായിട്ട്, വളരെ ശ്രദ്ധിക്കണം. ബട്ടർ ഇച്ചിരി ഉപ്പുള്ളതാണ്, അതുകൊണ്ട് കുറേശ്ശെ ഉപ്പ്.
ഞാനിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അത് നല്ലൊരിതാണ്. അപ്പം ബീഫ് ഇച്ചിരി ഒരു മസാജ് ചെയ്യുന്നത് പോലെ കുറച്ചുകൂടി ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, അതിലെല്ലാം ഒന്ന് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് പുറത്ത്, ഈ പുറത്തും കൂടി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ അങ്ങേ പുറത്ത് നല്ലപോലെ ഉപ്പൊക്കെ ഒന്ന് പുരട്ടി റെഡിയാക്കി ഒന്ന് മസാജ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ പുറത്തും കൂടി നമുക്കൊന്ന് ഇച്ചിരി ഉപ്പൊന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതേ ഉപ്പിങ്ങനെ ഇതിൽ ഈ മുളകും ഉപ്പുമൊക്കെ പിടിക്കാൻ വേണ്ടി നല്ല സോഫ്റ്റ് ബീഫാണ് കേട്ടോ, അല്ലാതെ ഒത്തിരി കട്ടിയായിട്ടിരിക്കുന്നതല്ല. ഉണ്ടല്ലേ? ഇനിയും ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നതാണെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ ഇടിക്കുന്ന കുഴവിയുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന കുഴവി, അത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇടിച്ചു കൊടുത്താൽ മതി, ഒരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ചിട്ട് കേട്ടോ. ഇതിപ്പോൾ അതൊന്നും ചെയ്യേണ്ടി വന്നില്ല, കണ്ടില്ലേ, നല്ല ഇതായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ ഒരു അരമണിക്കൂർ ഇവിടെ നിന്ന് ഇരിക്കട്ടെ. ഇനി അടുത്ത നമുക്ക് നമ്മുടേതാ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ആ നാരങ്ങ നീര് ചെറുതായിട്ട് ഇതിലൊന്ന് തേച്ച് കൊടുക്കണം. ഒത്തിരി വേണ്ട, അധികം വേണ്ട, കുറച്ചുകൂടി സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കൈ ഒന്ന് കഴുകിയിട്ട് നാരങ്ങ മുറിച്ചിട്ട് വരാം. അപ്പോൾ ദാ നമുക്ക് നാരങ്ങ, ഒരു മുറി നാരങ്ങ കേട്ടോ, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന്, ഒത്തിരി ആകാൻ പാടില്ല, കുറേശ്ശെ ഒന്ന്. ഞാൻ പറഞ്ഞു എല്ലാവരും പല രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് നമുക്ക് അതുപോലെ തന്നെ ഇത് നമുക്ക് ഇതിലൊന്ന് നാരങ്ങ നീരൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ആ ഉപ്പും കുരുമുളക് പൊടി ഇങ്ങനെ മസാജ് ചെയ്യുന്ന പോലെ ഇതിലിങ്ങനെ തേച്ച് പിടിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് നാരങ്ങ നീരും ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതാ അപ്പോൾ ദാ നമുക്ക് ഈ പുറത്തും കൂടി ഇങ്ങനെ കുറേശ്ശെ നാരങ്ങ നീരൊന്ന് ഒഴിച്ചിട്ട്, ഞാൻ ശരിക്കും ഒരു പകുതി നാരങ്ങ ഫുൾ എടുത്തില്ല കേട്ടോ, കുറേശ്ശെ ഒഴിക്കാവുള്ളേ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പം തന്നെ നമ്മുടെ ബീഫ് നല്ല സോഫ്റ്റ് ആയി കഴിഞ്ഞു. ഇത് ഇത്തിരി ഡ്രൈ ആയിട്ടിരിക്കാൻ പാടില്ലല്ലോ, അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനി അത് എല്ലാം പുരട്ടി റെഡിയാക്കിയിട്ടുണ്ട്. പെപ്പറും ഉപ്പും നാരങ്ങാ നീരും. ഇനി നമുക്കൊരു അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്യാം, ഇതെല്ലാം ഒന്ന് പിടിച്ച് റെഡിയായി വരട്ടെ. അപ്പോൾ ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ദാ നമ്മൾ നല്ല കട്ടിയുള്ളൊരു പാൻ, കല്ല് പോലത്തെ ഒരു പാൻ കണ്ടല്ലോ, ഇത് നമ്മൾ വെച്ച് കൊടുക്കുകയാണേ. ഇതാ ചൂടായി കഴിയുമ്പം നമ്മുടെ ഫ്ലെയിമൊക്കെ കൺട്രോൾ ചെയ്ത് വിടണം, ഒരുപാട് തീയിട്ടൊന്നും ഇതുണ്ടാക്കുന്ന സംഭവമല്ല. അങ്ങനെ നമ്മുടെ പാൻ ദാ ചൂടായിട്ടുണ്ട്. നമുക്കിനി ചെയ്യാനുള്ളത് കുറച്ച് ഓയിൽ, ശകലം സൺഫ്ലവർ ഓയിൽ കേട്ടോ, ഒരു 2 സ്പൂൺ കേട്ടോ, 2 സ്പൂണേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ബട്ടർ, ഇതാ സൺഫ്ലവർ ഓയിലും ബട്ടറും കൂടി ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ബീഫ് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഞാൻ ഇതിനാണ് വലിയ പാൻ എടുത്തത് കേട്ടോ. ഇത് സംഭവങ്ങൾ മൊത്തം ഒരുമിച്ച് അങ്ങ് വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അല്ലെങ്കിൽ ഒരു പീസൊക്കെ ഉള്ളെങ്കിൽ ചെറിയ പാനൊക്കെ മതി. ഇത് പിന്നെ നല്ല കട്ടിയുള്ള പാനുമാണ്, അതാണ് ഞാൻ ഇത് തന്നെ എടുത്തത്. കറക്റ്റായിരുന്നു എൻ്റെ പാൻ കേട്ടോ. അതേ നോക്കിയേ, എല്ലാ പീസും ഒരുപോലെ നല്ല റെഡിയാക്കി ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്കിതാ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് റെഡിയായി ഒക്കെ വരാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് സ്റ്റീക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് ഞാൻ നിങ്ങളോട് ഈ പറഞ്ഞു തരുന്നത്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയാണോ അല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു തരണേ. നമ്മൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അധികം കൂട്ടാൻ പാടില്ല, തീരെ കുറയ്ക്കാനും പാടില്ല. തീരെ കുറച്ചിട്ട് കുറേ സമയം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ അതാകാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുന്നത്. ഇത് പെട്ടെന്നൊരു തിരിച്ചും മറിച്ച് എല്ലാം കൂടെ ഒരു 4-5 മിനിറ്റ് കൂടുതൽ വേകാൻ പാടില്ല കേട്ടോ. വെന്ത് അല്ലെങ്കിൽ ഇത് വേറെ ലെവലായി പോവും. ഇതിങ്ങനെ വെന്തുകൊണ്ടേ ഇരിക്കട്ടെ. നമുക്ക് അടുത്ത ഒരു ബാറ്റർ തയ്യാറാക്കാം. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വെളുത്തുള്ളി നമ്മൾ ഒരു നല്ല പരുവാക്കി കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് എന്ത് ചെയ്യാനെന്ന് കാണിച്ചു തരാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് റെഡിയാക്കി ഒന്ന് എടുക്കാം. ഇതാ ഇങ്ങനെ കണ്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നമ്മുടെ ഈ അരച്ച് കൊണ്ടുവന്ന് വെച്ച, അരച്ചതാണോ ചതച്ചതാണോ ഒന്നും അല്ലാത്തൊരു പരുവാക്കി കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അതാ വെളുത്തുള്ളി, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുണ്ടല്ലോ, നമുക്ക് ഈ ബീഫിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണം തേച്ച് കൊടുക്കാൻ. ഇതാ ഉണ്ടോ. ഇനി നമുക്ക് ഈ വെളുത്തുള്ളിയും ഈ ബട്ടറും കൂടെ പേസ്റ്റാക്കിയല്ലോ, ഇതാ കണ്ടില്ലേ, നല്ലൊരു ബാറ്ററാക്കി എടുത്ത് അത് നമുക്കിതിലേക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ വെളുത്തുള്ളിയും ഈ ബട്ടറും കൂടെ തേക്കുമ്പോൾ ഇതിന് വേറൊരു മണമാണ് വരുന്നത് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ പുറത്ത് തേച്ച് കൊടുത്തു. ഇനി നമുക്ക് അങ്ങേ പുറം ഇച്ചിരി ഒന്നായിട്ട് അതും കൂടെ തിരിച്ചിട്ടിട്ട് ആ പുറത്തും കൂടി തേച്ച് കൊടുക്കണം. നമ്മളങ്ങനെ തിരിച്ചിട്ടിട്ടും നമ്മളതാ ആ പുറത്തും നല്ലതുപോലെ ആ വെളുത്തുള്ളിയും ബട്ടറും കൂടിയുള്ള ആ ബാറ്റർ തേച്ച് കൊടുത്തു കേട്ടോ.
നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ. സ്മെല്ല് കൊണ്ട് വായി കൂടെ വെള്ളം വരും. നല്ല സൂപ്പർ. ഈ സ്മെല്ല് പോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എന്താ പറയുക, ഈ നമ്മളീ ബട്ടറും ഈ വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ ഒരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പുരട്ടി കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് വേറെ പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയുക, സോസൊന്നും ആവശ്യമില്ല. ഇത് തന്നെ നല്ല, കണ്ടില്ലേ നല്ലതേ.
ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെ നടക്കണേ? ഭയങ്കര മണം കണ്ടില്ല ചേച്ചി, എന്തുണ്ടാക്കണേ? ഭയങ്കര മണം.
ആ ഇതാരാ ഇത്? ദാ നമ്മൾ അപ്പം മണം വന്നിട്ട് കയറി വന്നാണോ?
ആ ഞാൻ റോട്ടിൽ കൂടി നടന്നു വരുന്നു. ആ എന്താണത്?
ദാ ഇത് ബീഫ് സ്റ്റീക്ക് ഉണ്ടാക്കുക. അപ്പം ഇനി ടേസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ.
ആ ആ പിന്നല്ല, സ്റ്റീക്കാണ്.
ഏതായാലും വന്നില്ലേ, സ്റ്റീക്കാണ്.
നല്ല സ്മെല്ലുണ്ട് അങ്ങോട്ട്.
അതെ, നമ്മൾ ഒരു പ്രത്യേകം ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട് അതിൻ്റെ, അതുകൊണ്ടാണ് മണം, നല്ല മണം, മണം പോലെ തന്നെ ടേസ്റ്റുമാണ് കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
ആ ടേസ്റ്റ് നോക്കിയിട്ട് പോവുള്ളൂ ഇനി.
ആ അത് മതി, അത് മതി.
ഭയങ്കര പാടാണ് ഉണ്ടാക്കാനൊക്കെ.
ഒരുപാടുമില്ല, എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്.
വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ ഇത് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന സംഭവം തന്നെയാണ് ഈ കാണിച്ചു തന്നേക്കുന്നത്. അതുകൊണ്ടല്ലേ ആരെങ്കിലുമൊക്കെ ഈ ബീഫ് സ്റ്റീക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും ഓർക്കും അതുകൊണ്ട് ഭയങ്കര മസാലയും ഭയങ്കര പ്രയാസമാണെന്ന് ഓർക്കും.
ആ മറ്റേ ഷെഫുകളൊക്കെ ഇങ്ങനെ.
അത് തന്നെ ഉണ്ടാക്കുന്ന കാണുമ്പോൾ ഇതൊന്നും ഇല്ല, ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു, നമ്മളെന്നും ബീഫ് ഒരേ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് മാറി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു വീട് ഒരു സംഭവമാണിത്.
അതെ അതെ അതെ. മനസ്സിലായി.
എല്ലാവർക്കും കാണണം, എല്ലാവരും ഒന്ന് കാണട്ടെ, എൻ്റെ പ്രേക്ഷകരോടൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
ഇത് കാണുമ്പോഴുള്ള ഭംഗിയല്ല, ടേസ്റ്റ് ചെയ്യുമ്പോഴേക്കും. ആ പക്ഷെ സ്മെല്ല് അവിടെ അടിച്ച്, അതാണ് ഞാൻ അവിടെ നിന്ന് നൈസായിട്ട് നടന്നു എന്നാണ് എന്താണെന്ന് അറിയാനായിട്ട്.
ഞാനിതിങ്ങനെ ഉണ്ടാക്കാറുണ്ട് നമ്മൾ. ആ അതെ. അപ്പം നമ്മുടെ ബീഫ് സ്റ്റീക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് എടുക്കാം. എടുത്തിട്ട് നമുക്ക് പ്ലേറ്റും പിടിച്ചോണ്ട് ആ നിൽക്കും ഇതിനകത്തിലേക്ക് ഇട്ടോളാനേ.
ഇതിനകത്ത് കിട്ടോ.
എന്താ പറയുക, മണം കൊണ്ട് ഓടി വന്ന ആളാ കേട്ടോ. ഇപ്പൊ ദേ പ്ലേറ്റും പിടിച്ചോണ്ടാ നിൽക്കുന്നത്.
ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കണല്ലേ, സ്റ്റീക്കൊക്കെ നടക്കണത്.
അതെ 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 അതെ. അല്ല, ഇതൊക്കെ നമ്മളെല്ലാവരും ഉണ്ടാക്കി കഴിക്കണമല്ലോ. ഇങ്ങനെ നമ്മൾ നാട്ടിലെന്താ നമ്മളിതൊക്കെ ഉണ്ടാക്കി കഴിച്ചില്ലേ പിന്നെ നമ്മളെന്തിനാ ജീവിച്ചിരിക്കുന്നത്?
അതെ അതെ അതെ.
ഇതൊക്കെ നിസ്സാരപ്പെട്ട കാര്യങ്ങളല്ലേ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ക്ഷമയുണ്ടെങ്കിൽ എന്ത് കുക്കും ചെയ്യാനായിട്ടുള്ള ഇതുണ്ട്. അത് ആ ഇത് ഇപ്പോൾ എത്ര സമയം എടുത്തു?
ഒരു മണിക്കൂർ കഷ്ടപ്പെട്ടാൽ മതി ഇത് കിട്ടാൻ ഉണ്ടാക്കാൻ അല്ലേ?
അധികം സമയം എടുത്തിട്ടില്ലല്ലോ.
അതെ
ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി വെജിറ്റബിൾ എല്ലാം കൂടി ഒന്ന്, സോസ് ഇല്ലല്ലോ, അപ്പോൾ നമുക്കിതിലോട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം.
അതെ അതെ.
ഇതിന് വേവോളം ഇരിക്കാമെങ്കിൽ ആറോളം ഇരിക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ അങ്ങനെ പിടിച്ച് അവിടെ നിൽക്കണം.
ഇതും പിടിച്ചിങ്ങനെ നിൽക്കാൻ നല്ല ക്ഷമയാണ്, നല്ല രീതിയിൽ പ്രശ്നമുണ്ട് കേട്ടാ ഇത് കണ്ടിട്ട് സഹിക്കാൻ.
ഇതാ ആ അപ്പോൾ അതെ, ഇതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞത്, നമുക്കിതിനൊരു സോസിന് പകരം ഇതാണ് കേട്ടോ.
ആ
ആ ഈ ബീൻസും കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതാ ക്യാരറ്റ്.
ചേച്ചി ഇതും പിടിച്ച് കുറേ നേരം നിൽക്കാൻ പറ്റൂല കേട്ടോ.
ഇല്ലില്ല, എളുപ്പം, ഒരു മിനിറ്റ് മതി.
അതല്ല എനിക്ക് തിന്ന, എനിക്ക് കഴിക്കാനാണ്.
കഴിക്കാനുള്ള ബഹളം കൊണ്ടല്ലേ.
ആ
ഇതാ ഒരു മിനിറ്റ് മതി. ഇതാ ആയിക്കഴിഞ്ഞു. ഇതാ ഇതൊന്ന് വാടിയ, ഇത് നമ്മൾ പച്ചക്കറി വാട്ടാൻ പാടില്ലല്ലോ. ഇതാ അതെ അതെ, ഇതിൻ്റെ കൂടെ ഒരു പകുതി തക്കാളിയും കൂടെ എടുത്ത് കേട്ടോ.
ആ റോ ആയിട്ടല്ലേ കുറച്ച് ഒരു പച്ചമുളക് കൂട്ടിട്ടുണ്ടല്ലേ ഭംഗിക്ക്.
ആ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒറ്റ ഒരു പച്ചമുളക്.
ബീൻസാന്ന് വിചാരിച്ച് കടിക്കാണ്ടിരുന്നാൽ മതി.
അതെ, അത് ഞാൻ രണ്ടായിട്ട് പൊളന്നിട്ടായിട്ടേക്കുന്നത്, അതുകൊണ്ട് അതങ്ങനെ. ഇതിനകത്തോട്ട് നമുക്കൊരു ശകലം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കടിച്ചാലും കടിച്ചില്ലെങ്കിൽ ഇതിനൊരു ചെറിയൊരു വേണം.
വേണം വേണം, നമ്മ മലയാളികൾക്ക് കുറച്ച് എരിവ് എന്തായാലും വേണമല്ലോ.
അതെ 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 അതെ.
നമ്മൾ പെപ്പർ നല്ലപോലെ ചേർത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയതൊന്നും കണ്ടില്ലല്ലോ, ഇപ്പം മണം കേട്ടിട്ടല്ലേ വന്നത്.
ഇല്ല, അതെ, കഴിച്ചു നോക്കിയിട്ട് അറിയാലോ.
ആ അതാണ്.
നല്ല മഴക്കോളുണ്ടല്ലേ പുറത്ത്.
ആ നല്ല മഴക്കാറുണ്ട്. നമുക്കതിന് മുമ്പേ നമ്മുടെ സംഭവം കഴിഞ്ഞില്ലേ? പെട്ടെന്ന് എന്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വേഗം അല്ലേ?
അതെ അതെ അതെ, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട്, ഇങ്ങനെയാണോ അല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു സ്വല്പം ഉപ്പും കൂടി നമുക്കിടാം കേട്ടോ.
ആ
ഇതാ ഒരു സ്വല്പം ഇങ്ങനെ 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 ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ആ ഒരു രസത്തിന്.
ഒരു രസത്തിന്, രസത്തിനല്ല, ഈ പച്ചക്കറിയിലൊരു ഇച്ചിരി ഉപ്പ് പിടിച്ചോട്ടെ. ഇതാണ് ഇതിൻ്റെ സോസ്. ഇതിൻ്റെ സോസൊന്നും വേണ്ട, ഇത് തന്നെ സോസ്. ഇതാ അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കൊതി കൊതി മൂത്ത് നിൽക്കുന്ന കൊതിമാൻ കൊണ്ടുപോയി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇട്ടോ ഇട്ടോ ഇട്ടോ,
ആ ഇട്ടോ ഇട്ടോ. ഇതാ.
പോരട്ടെ പോരട്ടെ. സാധനം കൊള്ളാം, കണ്ടില്ലേ? ചേച്ചി ടേസ്റ്റ് ചെയ്യാലോ നമുക്ക്.
ഓ ടേസ്റ്റ് ചെയ്യാലോ. ഞാൻ ദാ ഇപ്പം തന്നെ കട്ട് ചെയ്ത് തരട്ടെ.
ആ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
ഓ എന്തൊരു വെപ്രാളം നോക്കിയാ.
ഈ പീസ് കട്ട് ചെയ്യും.
കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
ആ അതേ സിമ്പിളായിട്ട് കട്ടായി പോകുന്നല്ലോ. കഴിച്ചോക്കാം.
ചൂടുണ്ടേ, വെപ്രാളം കാണിച്ചിട്ട് വാ പൊള്ളിക്കരുത്.
മസാലയൊക്കെ സെറ്റാണ്ടാ.
ആണോ? കുരുമുളക്, ഉപ്പ് നോക്കിയേ.
നല്ല ജ്യൂസിയാണ്.
ആ ഇത് നല്ല
ഓക്കെ,
അതിൻ്റെ കൂട്ടത്തിൽ ഈ വെജിറ്റബിളോട് കഴിക്കണം കേട്ടോ. ഇതും കൂടെ അതിൻ്റെ കൂടെ ഉള്ളതാണ്, അതാണ് അതിൻ്റെ ടേസ്റ്റ്.
ഇതൊരുമിച്ച് കേൾക്കുമ്പോൾ ടേസ്റ്റ് ഇടാം.
ആ അതാണ്. അത് ഉള്ളി, തക്കാളി, ബീൻസ്. ആ അങ്ങനെ വേണം കഴിക്കാൻ. ആ ഓക്കെ.
ആ
അപ്പം ബീഫ് സ്റ്റീക്ക് ഉണ്ടാക്കിയത് കണ്ടല്ലോ. കഴിച്ചവർക്കൊക്കെ ഞാനും എൻ്റെ ഇടയ്ക്ക് 2 പീസ് കഴിച്ചു കേട്ടോ. എന്ന് പറഞ്ഞ് ഇവർ കഴിച്ചെന്നെ കൊതി പിടിപ്പിച്ചു, അങ്ങനെ ഞാനും കഴിച്ചു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, സൂപ്പർ സാധനമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.